എല്ലാവരും നന്നായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു കുഞ്ഞു വ്ലോഗ് ചെയ്താലോ? നമുക്ക് ഞാൻ പോയത് ട്രെയിനിലായിരുന്നു കേട്ടോ. ആദ്യം ബസ്സിൽ കയറി കൊല്ലം വരെ, അതിനുശേഷം ട്രെയിനിൽ പോയി. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. ട്രെയിനിൽ വെച്ചിട്ട് കുറച്ച് ചേച്ചിമാരെയൊക്കെ പരിചയപ്പെട്ടു. അവരോട് കുശലാന്വേഷണവും അങ്ങനെ ചിരിച്ചും കളിച്ചുമൊക്കെ ട്രിവാൻഡ്രം എത്തിയതറിഞ്ഞില്ല, നല്ല തിരക്കായിരുന്നു. ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഇറങ്ങിയ സമയത്തും നല്ല തിരക്ക്. പിന്നെ റോഡിലെ കാര്യം പറയണ്ട കേട്ടോ. ഇത്രയും നാളും വർക്കിന് വരുമ്പോഴൊന്നും ഇത്രയും ലൈറ്റും ഇത്രയും ഭംഗിയും ഞാൻ കണ്ടിട്ടില്ല. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ പ്രത്യേക സന്തോഷവും അതുപോലെ തന്നെ എല്ലായിടവും പ്രകാശമാണ് അല്ലേ നമുക്ക് തോന്നുന്നത്. കാരണം അത്രയും ലൈറ്റ് സെറ്റിങ്സും പിന്നെ ദേവിയെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലും ഭയങ്കര സന്തോഷം. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അങ്ങനെ അമ്പലത്തിൽ തൊഴാൻ പോയി കേട്ടോ. അമ്പലത്തിനടുത്ത് കുറേ ശില്പങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. അതുപോലെ തന്നെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ചെന്ന സമയം എന്ന് പറഞ്ഞൊരു പന്ത്രണ്ട് മണി, അപ്പോഴും നല്ല തിരക്കായിരുന്നു. അമ്പലത്തിലെ ലൈറ്റ് സെറ്റിങ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന അമ്പലം പൂമാലകളൊക്കെ ഇട്ട് ഒരുക്കി വെച്ചേക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് കുറേ നേരം അവിടെ നിന്നു. പിന്നെ സമയം ഇങ്ങനെ പോകുന്നത് കാരണം നമുക്ക് തിരികെ വരാമെന്ന് വെച്ചിട്ട് നമ്മൾ തിരികെ നടക്കുമായിരുന്നു കേട്ടോ. തിരികെ നടന്ന സമയത്ത് തന്നെ ചേച്ചിമാർ അവിടെ നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിലവിളക്കിൽ ആ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. ആ ചേച്ചിമാരൊക്കെ നിൽക്കുമ്പോൾ ആ ദീപത്തിൻ്റെ ശോഭയിൽ ഭയങ്കര രസമായിരുന്നു അവരുടെ മുഖമൊക്കെ കാണാൻ. അതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. പിന്നെ അതുപോലെ തന്നെ ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലാണ്. ഈ നാരങ്ങയുടെ ആ നീര് ഇടയ്ക്കെങ്കിലും ആ നാരങ്ങയുടെ തൊലിയിൽ പറ്റിയിട്ട് ആ ഒരു ഭയങ്കര ഒരു സ്മെല്ല് ഭയങ്കര രസമായിരുന്നു. അതൊക്കെ ഒരു എൻ്റെ കുഞ്ഞു പ്രായത്തിലൊരു ഓർമ്മയാണ് കേട്ടോ. അതൊക്കെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കി ഒരുപാട് ടൈം പോകുന്നത് കാരണം നമ്മൾ തിരികെ ഇങ്ങോട്ട് നടന്ന സമയത്ത് കുറേ മാലകളും വളകളും കമ്മലുകളും ഒക്കെ, അതൊക്കെ പുതിയ മോഡലുകളാണെന്ന് തോന്നുന്നു കേട്ടോ. പെൺകുട്ടികൾക്ക് എത്ര മാലയും വളയും കണ്ടാലും അല്ലെങ്കിൽ വാങ്ങിച്ചാലും മതി വരില്ലല്ലേ. അങ്ങനെ നമ്മൾ റൂമിൽ പോയി. രാവിലെയായി.
ഹായ്. അപ്പം നമ്മൾ രാവിലെ പൊങ്കാല ഇടാൻ പോവുകയാണ്. ജഗതി വീട്ടിൽ, നമ്മുടെ മാഡത്തിൻ്റെ വീട്ടിലാണ് പോകുന്നത് പൊങ്കാല ഇടാൻ.
ഓട്ടോയിൽ കയറി നമ്മൾ യാത്ര അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ജഗതിയിലോട്ട് പോകുന്ന വഴിയിൽ റോഡ് സൈഡിലെല്ലാം ചേച്ചിമാരൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്, പൊങ്കാല ഇടാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. റോഡരികിലൊക്കെ കലവും എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം സെറ്റായിട്ടാണ് അവർ നിൽക്കുന്നത്. കാരണം പൊങ്കാല അടുപ്പിൽ തീ പകർന്ന് പെട്ടെന്ന് പൊങ്കാല ഇടണമെന്നൊക്കെ വെച്ചിട്ട് ഇതാ അതിനിടയിൽ നമ്മുടെ ആൻ നമ്മുടെ ശ്യാമാമ്പരത്തിലും ഇപ്പം പ്രേമപൂജയിലും ഒക്കെയുള്ള മഞ്ജു മുല്ലപ്പൂ വെച്ചിരുന്നു. പിച്ചിപ്പൂവും മല്ലിപ്പൂവും ഒക്കെ ആയിരുന്നു. അതൊക്കെ മണത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് വിളമ്പിയൊക്കെ കൊടുത്തു, ഫുഡൊക്കെ വിളമ്പിയൊക്കെ കൊടുത്തു. അതിനിടയിൽ രശ്മിയേച്ചിയും റിയയും ആനും ദേവിയമ്മയും എല്ലാവരും കോമഡിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങി വന്നിട്ട് ദാ നമ്മുടെ ആകാശും മീനാക്ഷിയും സെൽഫി എടുക്കുന്നത് ഞാനങ്ങ് വീഡിയോയിലാക്കി കേട്ടോ. അപ്പോഴ് രണ്ടുപേരും കൂടി ഭയങ്കര രസത്തിൽ, കാരണം കുത്തമ്പള്ളിയിലെ ഡ്രസ്സായിരുന്നു കേട്ടോ നമ്മുടെ മീനാക്ഷി ഇട്ടിരുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ അത്. അവൾ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ അവളുടെ ആരാധകരൊക്കെ വന്നിട്ട് പിക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, നമ്മുടെ ചീഫ് ഡയറക്ടർ, ആർട്ടിലെ ചീഫ് ഡയറക്ടറാണ് മനു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ മാം ഇങ്ങനെ ഇരുന്ന് തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു. മാം ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് കാരണം എൻജോയ് ചെയ്യുന്ന ദിവസം എനിക്ക് തോന്നുന്നു നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയായിരിക്കും. കാരണം അല്ലാത്തപ്പോൾ കുറേ ടെൻഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഞാനും ഞങ്ങളുടെ കുറച്ച് ആൾക്കാരും പറയുന്നത് ഞങ്ങളുടെ മാഡത്തിനെ കുറിച്ച് അയൺ ലേഡി എന്ന് തന്നെയാണ്. സത്യമാണ് കേട്ടോ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. കാരണം നമുക്ക് നമ്മുടെ വ്ളോഗൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം ദാ തലകീഴായിട്ടൊക്കെയാണ് വീഡിയോ ഒക്കെ ഇരിക്കുന്നത്, അതൊക്കെ എന്നോട് ക്ഷമിക്കുക കേട്ടോ. പിന്നെ വേറെന്താണ്, അത് എഡിറ്റിങ്ങിൻ്റെ പ്രശ്നം. എനിക്ക് എഡിറ്റിംഗ് ഒന്നും വളരെ കുറവായി അറിയത്തുള്ളൂ കേട്ടോ. അതൊക്കെ കുറേ കുറേ പോകുമ്പോഴത്തേക്ക് ഞാൻ ശരിയാക്കിക്കോളാം, അതിനിപ്പോഴേ ഞാൻ സോറി പറയുന്നു. പിന്നെ ദാ കുറേ ആരാധകർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ റിയയെടുത്ത് പറയുന്നുണ്ട് സച്ചിയോടും മറ്റുള്ളവരോടൊക്കെ കുറച്ച് മയത്തിൽ പെരുമാറുക. പക്ഷേ ഭയങ്കര പാവം കുട്ടിയാണ് കേട്ടോ റിയ. നമ്മുടെ മോഹൻ സാർ ഡയറക്ടർ, ഇഷ്ടമാത്രത്തിൽ ഡയറക്ടർ സാറാണ്. ആ സാറൊക്കെ വന്നിരുന്നു. സാറായിരുന്നു ശ്യാമാംബരം ആദ്യം ചെയ്തിരുന്നത്. സാറിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ മാം ഇങ്ങനെ നമ്മുടെ പൊങ്കാലയെല്ലാം പൊങ്കാലയ്ക്ക് വേണ്ടുന്ന കിറ്റൊക്കെ ഓരോരുത്തർക്കും റെഡിയാക്കി വെച്ചിരുന്നു. അതൊക്കെയായിട്ട് നമ്മളിത് പൊങ്കാല ഇടുന്നിടത്തോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അങ്ങനെ നമ്മൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. ഒത്തിരി സന്തോഷത്തിലാണ്. ദേവിയെടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മാം കലമൊക്കെ വാങ്ങിച്ചു. അവിടെ പൂജിച്ച കലമാണ് കേട്ടോ പൊങ്കാല ഇടാൻ. അങ്ങനെ മാം ദാ പൊങ്കാല ഇടാൻ കലം അടുപ്പിലൊക്കെ വെച്ചു. അങ്ങനെ കർപ്പൂരമൊക്കെ ഇട്ടിട്ട് പൊങ്കാല ഇടാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. മാമിൻ്റെ അടുത്ത് നിൽക്കുന്ന മാമിൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെന്താ, നമുക്ക് എല്ലാവർക്കും ഒരു വർഷം നമ്മുടെ മാമിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ജഗതി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അത് ഞാനെന്നല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, അവിടെ വരുന്ന സ്ഥിരമായിട്ട് വരുന്ന പൊങ്കാല ഇടാൻ വരുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്. അവരവിടെ തന്നെ വരും. കാരണം അവരും പറയും മാം മാം ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പറ്റാത്ത രീതിയാണ് കേട്ടോ. അത്ര നല്ല കെയറിങ്ങും സ്നേഹവും എല്ലാം, അത് എല്ലാം നമുക്ക് എന്താ ഒരുമിച്ച് അങ്ങനെ പൊങ്കാല അടുപ്പിൽ തീയൊക്കെ പകർന്നു. മാം എല്ലാവർക്കും കൊണ്ടുവന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സൈഡ് തായോ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തീ അങ്ങനെ പൊങ്കാല ഇടാൻ തുടങ്ങി. പിന്നെ നമുക്ക് ശ്രദ്ധ എപ്പോഴും പൊങ്കാലയിൽ മാത്രമാവുമല്ലേ. കാരണം ഏറ്റവും നന്നായിട്ട് നമുക്ക് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കണമെന്നൊക്കെ വെച്ചിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് പൊങ്കാല ഇടുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലെ ചന്ദ്രമതിക്ക് നല്ല പേടിയായിരുന്നു പൊങ്കാല ഇടാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. അയ്യോ എനിക്കറിയില്ല എങ്ങനെയാണ് ഞാൻ പൊങ്കാല ഇടണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും വെള്ളമൊക്കെ തിളച്ചു വന്നപ്പോഴത്തേക്ക് പൊങ്കാല ഇടാൻ അരിയൊക്കെ ദേവീനെ പ്രാർത്ഥിച്ചിട്ട് അരിയൊക്കെ കഴുകി നന്നായിട്ട് കലത്തിന് ചുറ്റും ഉഴിഞ്ഞിട്ട് ദേവിയെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചിട്ട് അരിയൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ പലരുടെയും പൊങ്കാല നമ്മുടെ തിളച്ച് തൂവുന്ന, അത് തിളച്ച് തൂവുന്നതിനൊക്കെ ഓരോ ലക്ഷണങ്ങളുണ്ടെന്നാണ് നമ്മുടെ തിരുമേനിമാരൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ പൊങ്കാലയൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും റെഡിയായി വന്നു. നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷവും തോന്നി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് പൊങ്കാല ഇട്ടു, ഇനി എല്ലാ വർഷവും ഇടും, ഒരുപാട് സന്തോഷം എന്നൊക്കെയാണ് നമ്മുടെ ചന്ദ്രമതി പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മുടെ മാമും റിയയും അതൊക്കെ ഇങ്ങനെ പങ്കുവെക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പായസമൊക്കെ റെഡിയായി. അങ്ങനെ അതെല്ലാം റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് റൂമിലോട്ട് വന്നു. റൂമിൽ വന്ന് പിന്നെ എല്ലാ നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും, നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ആർട്ടിസ്റ്റുകൾ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഗ്രീൻ ടി വി യിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, അല്ലാതെ മാമിനോട് സ്നേഹമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഡയറക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ എന്താ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ കൂടെ വിളമ്പാൻ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സാറന്മാരും ഉണ്ടായിരുന്നു. അവർ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അപ്പോഴേ നമ്മുടെ സീരിയലൊക്കെ കാണുന്ന നമ്മുടെ പ്രേക്ഷകരൊക്കെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ പൊങ്കാല ഇടാൻ വന്നവരൊക്കെ അതൊക്കെ കാണുമ്പോൾ അവർക്കും ഒരുപാട് സന്തോഷം. അവരും ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ ഡാൻസൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ ഫുഡൊക്കെ വാങ്ങാനും നിൽക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും നമുക്ക് ആറ്റുകാൽ പൊങ്കാലയുള്ളത് ആ ദിവസം നമ്മുടെ ജഗതി വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമിൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെയാണ് എല്ലാ വർഷവും. ഈ ഓരോ വർഷവും എനിക്ക് തോന്നുന്നു ആഘോഷങ്ങൾ കൂടി കൂടി വരികയാണെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾക്ക് ജഗതിയിൽ തന്നെ വന്ന് പൊങ്കാല ഇടണം എന്ന് എൻ്റെ പേഴ്സണലി അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് പൊങ്കാല ഇടണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെ ആ ഇപ്രാവശ്യം ജഗതി വീട്ടിലിടണേ എല്ലാവരുടെയും കൂടെ, അത്രയും സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ എന്താ നമ്മുടെ ബിജു ചേട്ടൻ പാട്ടൊക്കെ ഇട്ടേക്കുന്ന അതിനിടയിൽ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചേട്ടൻ അറിയാതെ ആ വീഡിയോ പകർത്തിയതാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്, കുറുമ്പ് കാണിക്കുന്നുണ്ട്, അതിനിടയിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. ചന്ദ്രമതി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പനീർ പൂവിലെ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ ധർമ്മൻ മാമനെയൊക്കെ വിളിച്ചിട്ട് ഐഷുവൊക്കെ ആയിട്ട് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ആരാധകർ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് എടുക്കാൻ ഇവരെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ അവരുടെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഈ വിളമ്പുന്ന എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ വിളമ്പുന്ന സൈഡിൽ വന്നു കേട്ടോ. അവരപ്പോഴും നല്ല സ്പീഡിൽ സ്പീഡിൽ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്, ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യോ വേഗം വായോ വേഗം വായോ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നടങ്കം. അതിൽ എത്രയൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ കുറച്ച് സമയത്തേക്ക് എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാല ആ ഒരു ദിവസം നമ്മുടെ ദേവിയെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇനി വിഷമങ്ങളൊന്നും ഉണ്ടാവരുത്, അല്ലെങ്കിൽ എല്ലാം സന്തോഷമായിരിക്കണേ, എല്ലാവർക്കും സന്തോഷം കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടായിരിക്കില്ലേ നമ്മുടെ രശ്മിയേച്ചിയും ദേവിയമ്മയും എല്ലാവരും പിന്നെ വിളമ്പാനായിട്ട് വീണ്ടും വന്നു. ചിലവരൊക്കെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വിളമ്പിയല്ലോ, ഇനി നിങ്ങൾക്ക് അവസരം എന്നൊക്കെ പറഞ്ഞിട്ട് മാറുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും എന്താ എനിക്ക് പറഞ്ഞിട്ട് വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷം കാരണം എന്തൊക്കെ പറയണമെന്നൊന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അല്ലേ, എല്ലാവരും ഒന്നടങ്കം. ഈ പ്രാവശ്യം വരുന്നവർ വീണ്ടും വീണ്ടും പൊങ്കാല ഇടാൻ അത് ദൈവം അനുവദിക്കണേ എന്നൊക്കെ പ്രാർത്ഥനയായിരിക്കും എല്ലാവരും. അങ്ങനെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഭക്തജനങ്ങൾക്കൊക്കെ അവരുടെ കൂടെ സംസാരിച്ച് അവർക്ക് വളരെ വളരെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഡാൻസൊക്കെ കളിച്ചിട്ട് എല്ലാവരും എല്ലാവരുടെ തിരക്കുകൾ മാറ്റി വെച്ച് എല്ലാവരുടെയും ടെൻഷൻസ് മാറ്റി വെച്ചിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടെ അച്ചാർ തീർന്നേ, അത് തീർന്നേ, ഇത് തീർന്നേ എന്നൊക്കെ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പുറകിൽ നിൽക്കുന്ന ചേട്ടന്മാർ അതൊക്കെ പകർന്നു കൊടുക്കുന്നുണ്ട് വേഗത്തിൽ വേഗത്തിൽ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ജഗതിയുടെ ഒരു പാട്ടായിരുന്നു ഇപ്പം അവരിങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചതൊക്കെ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് തിരുവനന്തപുരംകാർ ഏറ്റവും നല്ല ആതിഥേയരാണെന്ന്. ഇത്രയും തിരക്കേറിയ ദിവസത്തിലും ഒരാൾക്ക് പോലും ആഹാരത്തിനും വെള്ളത്തിനും മുട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ അലയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലും.
അതിനിടയിൽ നമ്മുടെ ആൻ പ്ലേറ്റ് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വിളമ്പി പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ കയ്യിൽ നിന്ന്. ലക്ഷ്മി ചേച്ചി ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ആൻ പെട്ടെന്ന് ക്യൂവിൽ നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ആനും ആൻ്റെ രീതിയിൽ സപ്പോർട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇനി വരുന്ന വർഷങ്ങളിലെല്ലാം പൊങ്കാല അർപ്പിക്കാൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ, അല്ലെങ്കിൽ ദേവി അനുഗ്രഹിക്കും എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെ ഞാൻ അവിടുന്ന് എല്ലാ പൊങ്കാല പായസവും ഒക്കെ എടുത്തിട്ട് ട്രെയിനിൽ കയറി ട്രെയിൻ യാത്ര തുടർന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ യാത്ര പ്ലസ് ടു ടൈമിലായിരുന്നു. അത് അമ്മച്ചിയുടെ കൂടെ, എൻ്റെ അമ്മയുടെ കൂടെ പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഫസ്റ്റ് യാത്ര.
ആ യാത്ര ഓർക്കുമ്പോഴും ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മുടെ അമ്മമാരുമായിട്ടുള്ള യാത്ര എപ്പോഴും സ്പെഷ്യലാണല്ലോ. നമ്മുടെ അമ്മമാരുമായിട്ടുള്ള യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതല്ലേ. എനിക്ക് ഒരുപാട് ഇപ്പോഴും ഞാനത് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇനി ഇടുന്ന വീഡിയോസും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.